നമസ്കാരം, asia cup വാർത്തകളുമായി ഇത് Oneindia Malayalam. Asia കപ്പിനിറങ്ങിയ ഇന്ത്യൻ ടീമിൽ ഏവരും ഉറ്റുനോക്കിയിരുന്ന ഒരു പ്രകടനമായിരുന്നു നമ്മുടെ മുൻ നായകൻ ms dhoni ധോണിയുടേത്. എന്നാൽ സകല പ്രതീക്ഷകളും തകർത്തുകൊണ്ട് ധോണി സംപൂജ്യനായി മടങ്ങിയതോടെ ആരാധകരെല്ലാം നിരാശയിൽ മുങ്ങുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിരാട് കോഹ്ലിയുടെ അഭാവത്തിൽ ഏഷ്യ കപ്പിൽ ധോണി ഇന്ത്യയുടെ നട്ടെല്ലാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ ധോണിയുടെ സാന്നിധ്യം ടീമിന് ആത്മവിശ്വാസം നൽകുമെന്ന് അത് അമ്പാട്ട് റായുഡും സഹീർ ഖാനും അടക്കമുള്ള താരങ്ങൾ നേരത്തെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ഹോങ്കോങ്ങിനെതിരായ ആദ്യ മത്സരത്തിൽ തന്നെ ധോണി ആരാധകരെ നിരാശരാക്കിയിരിക്കുകയാണ്. ദുർബലരായ ഹോങ്കോങ്ങിനെതിരെ അഞ്ചാമനായി ഇറങ്ങിയ ധോണി അക്കൗണ്ട് തുറക്കും മുമ്പ് തന്നെ പുറത്തായി. നേരിട്ട മൂന്നാം പന്തിൽ ധോണിയെ എഹ്സാൻ ഖാൻ വിക്കറ്റിന് മുന്നിൽ കുടുക്കുകയായിരുന്നു, വിക്കറ്റ് കീപ്പറുടെ കയ്യിലെത്തിക്കുകയായിരുന്നു. ഇനി പാകിസ്ഥാനുമായിട്ടുള്ള മത്സരത്തിലാണ് ധോണിയിൽ പ്രതീക്ഷിച്ച പ്രതീക്ഷ. ഈ ഒരു ഏഷ്യ കപ്പിലും ധോണി ഫോമിലായില്ലെങ്കിൽ അടുത്ത ലോകകപ്പിൽ ധോണി കളിക്കുമോ എന്നുള്ള കാര്യവും സംശയമാണ്. asia cup ക്രിക്കറ്റിൽ ഹോങ്കോങ്ങിനോട് പരാജയത്തിന് സമാനമായ ഒരു വിജയം നേടിയ ഇന്ത്യൻ ടീമിന് മുന്നോട്ടുള്ള പ്രയാണം അത്ര സുഖകരമായിരിക്കില്ല എന്നാണ് കഴിഞ്ഞ മത്സരം നമ്മളെ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ഇന്ന് നേരിടാനിരിക്കവേ ഹോങ്കോങ് നിരയിലെ ഒരു പാകിസ്ഥാൻ താരമാണ് ഇപ്പോൾ സംസാര വിഷയം. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ms dhoni യെ പൂജ്യത്തിന് പുറത്താക്കിയ ബൗളർ ചില്ലറക്കാരനല്ല എന്ന് നമുക്കിപ്പോൾ വ്യക്തമാണ്. ഇനി നമുക്ക് ആ ബൗളറിലേക്ക് പോവുകയാണെങ്കിൽ ഹോങ്കോങ്ങിൽ താമസിക്കുന്ന പാകിസ്ഥാൻ വംശജനായ എഹ്സാൻ ഖാനാണ് ബൗളർ. ശിഖർ ധവാൻ പുറത്തായ ശേഷം ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കാനുള്ള ചുമതലയുമായി എത്തിയ ധോണിയെയാണ് മൂന്ന് പന്തുകൾ നേരിടാൻ മാത്രമേ എഹ്സാൻ സമ്മതിച്ചുള്ളൂ. അപ്പോഴേക്കും വിക്കറ്റ് കീപ്പറുടെ കയ്യിലെത്തിച്ച് ധോണിയെ താരം പുറത്താക്കിയിരുന്നു. ആ ഒരു സമയം തന്നെ വലിയൊരു ടോട്ടൽ സ്വപ്നം കണ്ട ഇന്ത്യയെ ചെറിയൊരു താരതമ്യേന ഒരു ചെറിയ സ്കോറിലേക്ക് എഹ്സാൻ ഖാൻ ഇന്ത്യയെ വരിഞ്ഞ് കെട്ടുകയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
വിരാട് കോഹ്ലിക്ക് പകരം ഇന്ത്യയെ നയിക്കുന്ന രോഹിത് ശർമ്മയെയും പുറത്താക്കിയത് എഹ്സാനാണ്. മുപ്പത്തിമൂന്നുകാരനായ ബൗളർ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ രണ്ട് നിർണായക വിക്കറ്റുകളും വീഴ്ത്തി. വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ഫഖർ സമാനെയും ബാബർ അസമിനെയും പുറത്താക്കിയത് എഹ്സാനാണ്. ഹോങ്കോങ്ങിലെ ഉയർന്നു വരുന്ന പ്രതിഭയ്ക്കുള്ള I C C പുരസ്കാരവും നേരത്തെ താരത്തെ തേടിയെത്തിയിരുന്നു. ഇതുവരെയായി കേവലം പതിനഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങളുടെ പരിചയസമ്പത്ത് മാത്രമേ ഈ താരത്തിനുള്ളൂ. അഫ്ഗാനിസ്ഥാനെതിരെ മുപ്പത്തിമൂന്ന് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തിയതാണ് മികച്ച നേട്ടം. ഇരുപത്തിരണ്ട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തിയേഴ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഹോങ്കോങ്ങിലെ ഒരു ക്രിക്കറ്റ് ക്ലബിന് വേണ്ടിയും കളിക്കുന്ന താരം പാകിസ്ഥാനിലെ റാവൽപിണ്ടി ടീമിന് വേണ്ടിയും പന്തെറിഞ്ഞു. എഹ്സാന്റെ പ്രകടനത്തിനിടയിലും ഹോങ്കോങ് ഇന്ത്യയോട് തോറ്റെങ്കിലും എഹ്സാന്റെയും ടീം അംഗങ്ങളുടെയും പോരാട്ടം ക്രിക്കറ്റ് ആരാധകർ മറക്കുവാൻ ഇടയില്ല. കൂടുതൽ കായിക വാർത്തകൾക്കായും asia cup വാർത്തകൾക്കുമായും Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.